ഹായ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളൊരു പുതിയ കോഴിക്കൂട് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പെയിൻറ്റ് നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ആ ബാലൻസ് പെയിൻറ്റ് നമ്മളൊരു പഴയ കോഴിക്കൂടുണ്ട്. പഴയ കോഴിക്കൂട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കോഴികൾ ആ കൂട്ടിൽ നിന്നാണ് അടവെച്ച് ഇറക്കിയതും നമ്മൾ വിരിയിച്ചിറക്കിയതും ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തതെല്ലാം ആ കൂട്ടിൽ നിന്നാണ്. അപ്പോൾ ആ കൂട് കുറച്ച് തുരുമ്പൊക്കെ എടുത്ത് കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊന്ന് പെയിൻ്റ് അടിക്കണം. ബാക്കി ഇരിക്കുന്ന പ്രൈമർ അതിനടിച്ച് ആ കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ മുന്നോട്ട് പോകുള്ളൂ. നമ്മൾ പഴയ കോഴിക്കൂട്, നമ്മൾ ഒരുപാട് കോഴിയെ വളർത്തിയ കൂടാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പേര് നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളൊരു അറയ്ക്കകത്ത് കുറുങ്ങാലി ഇട്ടിട്ടുണ്ട്, ഇപ്പുറത്തൊരു കൂട് ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇനി ഈ കൂട്ടിലാണ് കോഴികളെ അട വയ്ക്കാൻ പോകുന്നത്. അതായത് അവർക്ക് വേണ്ടിയിട്ടൊരു സ്പേസ് നമ്മളിതിൽ സെറ്റ് ചെയ്യുകയാണ്. അപ്പം പോയിട്ട് ഈ കോഴിക്കൂട് കുറച്ച് കുറച്ച് തുരുമ്പൊക്കെ എടുത്തൊന്ന് കുളമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്തൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഈ കോഴിക്കൂടും കൂടെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നൊരു കോഴിക്കൂടാണ്, അതുകൊണ്ട് നമ്മളിതിനെ ഒന്ന് ക്ലിയറാക്കി വിടുകയാണ്. ഇത് കാണുമ്പോൾ അറിയാം നമ്മളെ ഈ കൂട് മൊത്തം തുരുമ്പായി. തുരുമ്പ് കാര്യം കുറച്ച് വെള്ളം നനയണത് കൊണ്ടാണ് കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നത്. ഇവിടെയൊക്കെ നമുക്കൊന്ന് പുതിയ ഇവിടെ മൊത്തം തുരുമ്പെടുത്ത് ഇവിടെ പുതിയ ഷീറ്റിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് നമ്മളൊന്ന് വൃത്തിയാക്കി അതൊന്ന് പെയിൻ്റ് അടിച്ചിടാൻ പോവുകയാണ്. കൂടിൻ്റെ രണ്ടറയും നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. നമ്മളൊരുപാട് കോഴികളെ ഇട്ട കൂടാണ്. അപ്പോൾ അത്യാവശ്യം ഇടയ്ക്ക് വെള്ളത്തിൻ്റെ നനവ് കൊണ്ടാണ് കംപ്ലൈൻ്റ് ആയത്. പക്ഷെ ഇപ്പം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കോഴികൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ ഇപ്പം തന്നെ പെയിൻ്റ് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരറ നമ്മൾ പ്രത്യേകം മാറ്റിയിടുകയാണ്. ഒരറ കോഴിക്കുഞ്ഞുങ്ങൾ അടവയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത്യാവശ്യം വലിയ ഒരു പത്ത് ഇരുപത് കോഴി നിൽക്കാൻ കണക്കിനുള്ള ഒരറയാണ്. നല്ല വലിയ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നമ്മളെ പഴയ കോഴിക്കൂട് ഒരുവിധം പെയിൻ്റൊക്കെ അടിച്ച് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. നമുക്കിപ്പോൾ എന്നും ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ പുതിയ കൂടിലോട്ട് ഒരാൾ മഴയായതുകൊണ്ട് കയറി ഒതുങ്ങി നിൽക്കുകയാണ്. നമ്മളെ പുള്ളി പോവാനാണത്. അപ്പോൾ മഴയായതുകൊണ്ട് പുള്ളി ഒന്ന് കയറി ഒതുങ്ങി നിൽക്കുകയാണ്. അതുപോലെ നമ്മളെ കുറുങ്ങാലിക്ക് പെയിൻ്റൊക്കെ അടിച്ച് നമ്മൾ കുറുങ്ങാലിയുടെ കൂടിനെ കുറുങ്ങാലിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നമ്മൾ ഉള്ള പെയിൻ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഫുള്ളൊന്ന് അടിച്ചിട്ടുണ്ട്. കുറേ തുരുമ്പൊക്കെ ആയിട്ടാണ് ഇരുന്നത്, ഫുള്ള് കംപ്ലൈൻ്റ് ആയിട്ടാണ് ഇരുന്നത്. അതെല്ലാം ഇപ്പോൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം. ബൈ.